ഹൈന്ദവ സഹോദരനോട് ഞാൻ ചോദിച്ച് പഠിച്ച കാര്യമാണ് പറയുന്നത്, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ പിശാരിക്കാവിലെ അമ്മ, ആ അമ്മ ലോകത്തിന്റെ സൃഷ്ടാവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഹിന്ദു ഞങ്ങളൊന്ന് ഹാജരാക്കി സ്റ്റേജിൽ എന്റെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഞാൻ സമസ്ത ചെയ്തു. ഗുരുവായൂരപ്പൻ ആകാശഭൂമികളെയും സൂര്യചന്ദ്രന്മാരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അജയ്യനും അനുപമനും അദ്വിതീയനും അപ്രാപ്യനും പ്രപഞ്ചാതീതനും പരമകാരുണ്യകനുമായ സൃഷ്ടാവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഹിന്ദുവിനെ നിങ്ങളിവിടെ ഹാജരാക്കണം. സാധ്യല്ല. ഞാൻ സന്യാസിമാരോട്, ഗുരു നമ്മുടെ സ്വാമി ചിദാനന്ദപുരി അടക്കമുള്ളവരുടെ പ്രസംഗം വേണമെങ്കിൽ ഞാൻ ക്ലിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്ക് അടുത്ത ചാൻസിൽ ഇട്ടുതരും അവരുടെ പ്രസംഗം. ഇനി അവരുടെ ആധികാരിക ഗ്രന്ഥം പോലും പറയണെന്തറിയോ? ഇത് നിങ്ങൾക്ക് മനസ്സിലാണ്. ഈ വള്ളിയോത്ത് എന്റെ പ്രസംഗം കേൾക്കുന്ന സമസ്തയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ യുവാക്കളോട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. ഈ പ്രസംഗം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാന്തമായി എന്നെ കാണാം, അല്ലാതെ ഇങ്ങനെ അവിടെ തൊട്ടടുത്താ നിങ്ങൾക്ക് വരാം. പക്ഷേ നിങ്ങൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കൂ, ഈ വിഷയത്തിൽ മാത്രം. നിങ്ങൾ ഈ നാട്ടിലെ അമുസ്ലിങ്ങളോട് ഗുരുവായൂരപ്പൻ ലോകത്തിന്റെ സൃഷ്ടാവാണ്, സ്വയം പര്യാപ്തതയുള്ള ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നത്. ഇപ്പൊ ചോദിച്ചോ, തൊട്ടടുത്തേക്കുന്നോ ഭാസ്കരേട്ടാ സന്തോഷമുണ്ടോ, അല്ലെങ്കിൽ രവിയുണ്ടോ, ഒന്ന് ചോദിച്ചു നോക്കി. നിങ്ങൾ ഇപ്പൊ ചോദിച്ചിട്ട് അവർ പറയട്ടെ എല്ലാന്ന്, അപ്പൊ എന്റെ പ്രസംഗം പൊളിയല്ലോ, നിങ്ങൾക്ക് സാധ്യമല്ല. എന്നാ അവരെന്താ പറയുന്നത്? അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് സമസ്ത പറയുന്ന അതേ കാര്യം. അവർ പറയുന്നത് സമസ്ത പറയുന്ന അതേ കാര്യം. സമസ്ത എന്താ പറയുന്നത്? സമസ്ത പറയുന്നത് മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സ്വന്തമായി കഴിവില്ല, സ്വയം പര്യാപ്തതയില്ല, അസമദ് എന്ന് അദ്ദേഹത്തെ പറ്റി പറയാൻ പറ്റില്ല, അത് അള്ള മാത്രം. പിന്നെ ഷെയ്ഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ തരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ള കൊടുത്തതാണ്. ശരി, എത്ര ദേവീ ദേവന്മാരുണ്ടെന്ന് അവർ പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങള്? ഏതെങ്കിലും ഒരു ദേവി ഈശ്വരനെ പോലെ സ്വയം പര്യാപ്തതയുള്ള ദൈവമാണെന്ന് ഏതെങ്കിലും ഒരു ഹിന്ദു പണ്ഡിതൻ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അവരെന്താ പറയുന്നറിയോ? ഒരു ദേവിക്കും ഒരു ദേവനും സ്വന്തമായി കഴിവില്ലെന്ന് മാത്രമല്ല, ഒരു പുൽക്കൊടി, അവർ പറയാണ്, ഒരു പുൽക്കൊടി ചലിക്കണമെങ്കിൽ അവർക്ക് ചലിപ്പിക്കാൻ കഴിയണം, നീക്കണമെങ്കിൽ പടച്ചോൻ കൈകൊടുക്കണോ? നിങ്ങൾ പറയും. ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന ബാലനും ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന ബഷീറും അവരുടെ വിശ്വാസത്തെ പറ്റി എന്താണ് സമസ്തക്ക് പറയാറുള്ളത്? ഇത് നിങ്ങൾ ബഡായി പറയാ, കേട്ടോളൂ. ഇതെന്താണെന്നറിയോ? ഹൈന്ദവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വരാം. ഇത് ഉപനിഷത്ത് സർവസ്വം എന്ന് പറയുന്ന 108 സുപ്രധാനമായ ഉപനിഷത്തുക്കളെ കുറിച്ചുള്ള ആകത്തുകയാണ് ഈ പുസ്തകം. കേരളത്തിലെ ഏറ്റവും ആധികാരിക പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള നാരായണ പിഷാരടി എന്ന KP Narayana Pisharody, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ള, ഇതിന് ആമുഖം കുറിച്ചിട്ടുള്ള പല സ്വാമിമാരും കേരളത്തിൽ അറിയപ്പെട്ട സ്വാമിമാരാണ്. ഞാനൊന്ന് വായിക്കാം. എന്തിനത് വായിക്കുന്നത്? എന്തിനാ ഇപ്പൊ ഹിന്ദുക്കളുടെ ഹൈന്ദവ ഗ്രന്ഥം ഉദ്ധരിക്കണത്? ഈ ഗ്രന്ഥം ഉദ്ധരിക്കണത് സമസ്ത ഈ വിഷയത്തിൽ എന്താണോ വിശ്വസിച്ചത് അതേ അവരും വിശ്വസിച്ചിട്ടുള്ളൂ. എങ്കിൽ പറയൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ കോടാനുകോടി ഹൈന്ദവരെയും കൂടെ പങ്കെടുപ്പിച്ചാൽ ഉഷാറായില്ലേ, സന്തോഷമില്ലേ? എത്ര നമ്മുടെ അടുക്കലുള്ള തല്ലൊക്കെ അവസാനിക്കും. കേട്ടോളി, വായിച്ചങ്ങോട്ട് കേൾപ്പിച്ചേരാ. ഇതില്ല നിങ്ങൾ നിഷേധിക്ക്, അപ്പൊ നമുക്ക് അടുത്ത വാചകം നോക്കാം, ബാക്കി കാര്യങ്ങൾ നോക്കാം. എന്തായിരുന്നാലും ഒരു കാര്യങ്ങൾ ഓർത്തോളി, ഇത് പ്രസംഗം അവസാനിക്കുമ്പോഴേക്ക് സത്യന്വേഷിയായിട്ടുള്ള ഒരാൾക്ക് നാളെ എന്ന് കണാകൊണ പറയാൻ പറ്റില്ല. അതില്ല. ഒന്നെങ്കിൽ മുജാഹിദാകുക, അല്ലെങ്കിൽ സുന്നിയായിട്ട് നേരത്തെ പറഞ്ഞിടത്തിലേക്ക് ഉള്ള യാത്രക്ക് തയ്യാറെടുക്കുക. എങ്ങനെ സുന്നിയായിട്ട്? സാക്ഷാൽ സുന്നിയല്ല, സുന്നികളെല്ലാമാണെന്നും വ്യാഖ്യാനിക്കണ്ട, അതൊക്കെ നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. ഇന്ന് സമസ്ത എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്ന ഈ വിശ്വാസാചാരം ഉൾക്കൊണ്ട് ആര് ഇപ്പൊ കാന്തപുരം ഉസ്താദ് പറയുന്ന, പേരോട് ഉസ്താദ് പറയുന്ന ആശയവും ആചാരവും അനുസരിച്ച് ചെന്ന കട്ടപ്പുകയാണ് പരലോകെന്ന് പച്ച മലയാളത്തിൽ പറയാൻ ഇന്നൊരു ലക്ഷം പേര് ചെന്ന് കൂത്തി കൂത്തി കൊന്നാ പോലും ഞാൻ മടിക്കൂലാന്ന് ഞാനതാണ് പറയാൻ. എനിക്ക് കേട്ടോ, ഈ പുസ്തകത്തിന് മുഖപ്രസാദം എഴുതിയിട്ടുള്ള അറിയപ്പെട്ട മൂടാനന്ദ സ്വാമികൾ, വയോധികനായ അല്ലെങ്കിൽ ആധികാരിക പണ്ഡിതനായ മൂടാനന്ദ സ്വാമികൾ ഇതിനൊരു അവതാരിക എഴുതിയിട്ട് അതിൽ പറയാ, കേട്ടോളി, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ഈശ്വരനുണ്ടെന്നും ആ ഈശ്വരന്റെ ഇച്ഛക്കനുസരിച്ചാണ് ഈ ലോകത്തിൽ എല്ലാം നടക്കുന്നതെന്നും അവർ വിശ്വസിച്ചു. എനിക്ക് കേട്ടോ, ഈശ്വരാനുഗ്രഹം കൊണ്ട് ദുഃഖങ്ങൾക്ക് നിവാരണമുണ്ടാകുമെന്നും ആനന്ദാനുഭവം സാധിക്കുമെന്നും കരുതി ഈശ്വരോപാസനയിൽ ജനങ്ങൾ വ്യാപൃതരായി. അതാണ് ഉപാസനാകാണ്ഡം, കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്ന് മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. ആ സദസ്സ് തല്ലാത്തോണ്ട് ഞാനത് പറയില്ല. അപ്പൊ ഉപാസനാകാണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അഖീദ. അതാണ് അഖീദ. അതാണ് അങ്ങനെ പറയാം. അഖീദ പഠിപ്പിക്കുന്ന കാണ്ഡം. അതിലെന്താ പറയുന്നത്? ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരൊറ്റ തമ്പുരാൻ, അഹദായിട്ടുള്ള, പിന്നെയോ അവന്റെ ഇച്ഛയനുസരിച്ചാണ് ലോകത്തെല്ലാം. പിന്നെന്താ അവരെ പ്രശ്നം? ഏയ് അംഗീകരിച്ചോ, ആലോചിച്ചോ, ശരിക്കും ചിന്തിച്ചോ. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രം ചില പ്രത്യേക ടൈപ്പ് വർത്താൻ പറഞ്ഞാളുണ്ടല്ലോ പ്രസംഗത്തിൽ, മറ്റു പ്രാസംഗികരൊന്നും പറയണില്ലല്ലോ. ഞാൻ ഈ വക കാര്യങ്ങൾ നോക്കിയപ്പോ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഒരു സമൂഹം, നിങ്ങൾ ആലോചിച്ചു, കള്ള് ഷാപ്പിന്ന് ഭാസ്കരൻ കള്ളു കുടിക്കുന്നു, മുഹമ്മദ് കള്ളു കുടിക്കുന്നു, അതുപോലെ ജോസഫ് കള്ളു കുടിക്കുന്നു. ഈ മൂന്ന് കുടിയും നടക്കുമ്പോ മുസ്ലിം കുടി, ഹിന്ദു കുടി, RSS കുടി, ബജ്രംദൾ കുടി.
ആ KNM കുടി, ISM കുടി. അങ്ങനെ കുടിയെ പലതാക്കി വ്യാഖ്യാനിക്കാൻ പറ്റില്ലല്ലോ. മനുഷ്യരാ കുടിക്കണ് കുടിയന്മാര് എന്ന് പറയാം, അല്ലെ? അപ്പൊ ഒരേ വിഷയത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ആളുകളൊക്കെ തുല്യ വിശ്വാസക്കാരാണെങ്കിൽ ഒരു കൂട്ടർ മുന്തിയോലൊന്നും ഒരു കൂട്ടിയിൽ അധമരൊന്നും പറയാൻ പറ്റുമോ? ഓലെ രണ്ടാളെ ഗണത്തിൽപ്പെടുത്താൻ അത്രേ കഴിയുള്ളൂ. അതാണ് ഒന്നാമത്തെ തെളിവ്. അടുത്തത് കുറച്ചുകൂടെ ഗൗരവപ്പെട്ടതാണ്. ഹൈന്ദവ സമൂഹത്തിലെ ഏറ്റവും അറിയപ്പെട്ട ആധികാരിക പണ്ഡിതൻ, ഉന്നതനായ എഴുത്തുകാരൻ ആരാണ്? Parameswaran Pillai. K Parameswaran Pillai, P Parameswaran പിള്ളയല്ല, വിചാര പിന്നെ ഡയറക്ടറല്ല, പിന്നെ ആരാ? ഇവിടെ കെ പരമേശ്വരൻ പിള്ള, ഹിന്ദുധർമ്മ പരിചയം എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ ഒന്നോ പലതോ എന്നൊരു അധ്യായമുണ്ട്. ഒന്നോ പലതോ, പടച്ചോൻ ഒന്നോ അല്ല പല പടച്ചോന്മാരുണ്ടോ? അതിലൊരു ചർച്ചയാ, കേട്ടോളി. ഞങ്ങൾ ഒന്നിലധികം ദൈവമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെയോ ഞങ്ങൾ എന്താ പറഞ്ഞത്? ഏകം സദ്ബഹുദാ വിപ്രാവദന്തി യോ ദേവാനാം നാമധാ ഏകേവ ഓം സദേ സമസ്തേ സർവലോകാശ്രയായ തമീശ്വരാണം പരമം മഹേശ്വരം താം ദേവദാനാം പരമം ച ദൈവതം പതിം പദീനാ പരമം പരസ്താത് വിധാമദേവം ഭുവനേശമീഡ്യം. ശ്വേതരോപനിഷത്തിന്റെ 12-ാമത്തെ സൂക്തമാണ്. ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല, സമയം. ഈ പുസ്തകത്തിൽ അവരെന്താ പറയുന്നത് കേട്ടോളൂ, വായിച്ചു കേൾപ്പിച്ചത് കണ്ടോ? അധ്യായം 21, ഒന്നോ പലതോ. ഇതിന്റെ 148-ാമത്തെ പേജിൽ ഇതേ കാര്യം സമസ്ത എഴുതിയിട്ടുണ്ട്. അതാണ് പറയുന്നത് കേട്ടോ. സമസ്ത ദേവതകൾക്കും ഈശ്വര ശക്തിയാണ് ആധാരം. ഈശ്വര ശക്തി കൂടാതെ അവർക്കൊരു പുൽക്കൊടി പോലും അനക്കാൻ സാധ്യമല്ല. കണ്ടോ, ഒരു പുൽക്കൊടി പോലും. ഈ ദേവീ ദേവന്മാരൊക്കെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്തിനറിയോ? അവരൊക്കെ ഇനി മാത്രമല്ല, ദേവി ദിവ് എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം എന്താ അറിയോ നിങ്ങൾക്ക്? അതോടെ മനസ്സിലായിക്കോളി. ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നത് എന്ന്. സംസ്കൃത നിഘണ്ടുവാണ് പറയുന്നത്. ദിവ് എന്ന പദം ഇതിവിടെ മാത്രമല്ല, ഹിന്ദുധർമ്മ പരിചയം എന്ന പുസ്തകത്തിൽ നമ്മുടെ Suresh, M R Rajesh, doctor M R Rajesh, ഹിന്ദുധർമ്മ പരിചയം എന്ന പുസ്തകത്തിൽ കെ പരമേശ്വരൻ പിള്ള, സ്വാമി വിവേകാനന്ദൻ, വിവേകാനന്ദ സാഹിത്യ സർവസ്വം, Swami Dayananda Saraswati, Satyartha Prakasam, doctor Radhakrishnan, Indian philosophy, ഇതിലെല്ലാം പറയുന്ന കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അറിയുക, നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനമായ കാര്യം, ദൈവമേകനാണ് എന്നവർ വിശ്വസിക്കുന്നു. അപ്പോ ദിവ് എന്ന് പറഞ്ഞ പ്രകാശിക്കുന്നത്, അതാരാ? പ്രകാശത്താൽ പടക്കപ്പെട്ടവർ മലക്കുകളാണ്. ആ മലക്കുകൾ ആരാധിക്കുന്നതിൽ നിന്നാണ് മലക്കുകൾ പെണ്ണ് മലക്ക് ആണ് അങ്ങനെ വാദിച്ചിരുന്നു. മക്കാ മുശ്രിക്കുകൾ വാദിച്ചു. അതായിരുന്നു ഇവരുടെ വിശ്വാസം. അതുകൊണ്ട് അവരൊക്കെ എന്താ, അള്ളാഹിലേക്ക് ഞങ്ങൾ അടുപ്പിക്കുന്ന ആളുകളാണെന്ന് അവർ വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് കാലാന്തരം പല രൂപമുണ്ടായി. നിങ്ങൾക്ക് മനസ്സിലാക്കി, ഗൗരവമായി മനസ്സിലാക്കി, ഇതൊരു പഠനമാണ്, അഗാധമായി ചിന്തിക്കേണ്ടതാണ്, രക്ഷപ്പെട്ടു പോകേണ്ടതാണ്, ഫിർഖത്തുൻ നാജിയെ തേടി പോകേണ്ടതാണ്. ഹബീബുകളെ, മുസൽമാനെ എന്ന് നിങ്ങളോട് പറയുന്നത്. ഇനി കേട്ടോ എന്താ പറഞ്ഞത്? ഈശ്വര, അതായത് പടച്ചോൻ ശക്തി കൊടുക്കാതെ ഒരു പുൽക്കൊടി നീക്കാൻ പറ്റില്ല. അങ്ങനെ പോലും നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. സമസ്ത അത്ര പോലും വിശ്വസിച്ചിട്ടില്ല. റിസാലയില് സമസ്ത ഇത് എന്തെന്നറിയോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മരിച്ചോലെ ജീവിപ്പിക്കണേ ഇതിനില്ല, ഇതിനില്ല. അള്ളാന്റെ ഇതിന് വേണം. അള്ളാന്റെ ഇതിനില്ലാതെ കഴിയില്ല. പടച്ചോൻ പറയണം എന്നേക്ക്. അതൊരു മുഅ്ജിസത്തായി മഹാനായ ഈസാ നബിയിലൂടെ പ്രകടമാകും. എന്നാ സമസ്ത പറയണമെന്നറിയോ? ഈസാ നബിക്ക് ഒരു മരിച്ചോലെ ജീവിപ്പിക്കണേ ഇതിനില്ല വേണം, അള്ളാന്റെ അനുമതി വേണം. എന്നാ ഷെയ്ഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് ശ്മശാനത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരാളെ ജീവിപ്പിക്കാൻ പടച്ചോന്റെ പെർമിഷൻ ഒന്നും വേണ്ട. യാ ഫുലാൻ കും ബിഇദ്നി. അപ്പൊ ഇവിടുത്തെ ഇത് ഞാൻ ബോധപൂർവ്വമാണല്ലോ പറയുന്ന, അടുത്ത ക്ലിപ്പിംഗ് ആയിക്കോട്ടെ. നിങ്ങൾ ആദ്യം സുന്നിക്ക് കൊടുത്തേക്കണം കേട്ടോ കോപ്പി. അടുത്ത ക്ലിപ്പിംഗ് ഇട്ടോളൂ കേട്ടോ, എനിക്കൊരു വിരോധമില്ല കേട്ടോ. ഞാൻ അവിടെ ചെന്നേച്ചാ മതി, നിങ്ങൾ ആ ക്ലിപ്പിംഗ് എടുത്താൽ ചെന്നാൽ മതി. മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്ന ചപ്പു ചണ്ടികളെ പോലെ ഒഴുക്കിക്കളയും. ഇത് സത്യത്തിന്റെ ശബ്ദമാണ്, ആദർശത്തിന്റെ ശബ്ദമാണ്. വേറെ കൂട്ടൊന്നുമില്ല, ബ്ലാക്ക് ആയിട്ടില്ല, വേറൊന്നില്ല. ഒറ്റത്തടിയായിട്ട് അത് പറയുന്നു. ഇതെന്താ പറയാൻ, ഇത് ഇവിടുത്തെ നാട്ടുകാർക്ക് തിരിയില്ല. എന്റെ പിന്നാലെ കൂടിയതാ. ഇന്നിപ്പോ എന്റെ ക്ലിപ്പിംഗ് ഇട്ട് പരിപാടി എടുക്കുന്ന എത്ര സ്ഥലമുണ്ട് കേരളത്തിൽ ഞങ്ങൾ വിചാരിച്ച്? ഇന്നലെ നടന്ന എത്ര സ്ഥലമുണ്ട് നിങ്ങൾ വിചാരിച്ചത്? അവിടെ നിന്നൊക്കെ വിളിക്കൂ. അല്ല, നിങ്ങൾ മാതൃഭൂമി ഓതിയാ മതി, മരിച്ചടുത്ത് ഖുർആൻ ഓതണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ നോക്കിയാ വരുന്നുണ്ട്. നമുക്ക് പറയാ എന്താ അവിടെ പറഞ്ഞത്, ബാക്കി എന്താണ് നിങ്ങൾ അതൊക്കെ നമുക്കൊന്ന് പഠിക്കുക ചില കാര്യങ്ങൾ. അപ്പോ ഒരു പുൽക്കൊടി നീക്കാൻ പടച്ചോൻ കഴിവ് കൊടുക്കണോന്ന് ഇനി ഞാൻ ചോദിക്കട്ടെ, ഇത് വിശ്വസിക്കുന്ന കെ പരമേശ്വരൻ പിള്ള സമസ്തയിലെ മെമ്പറാകാൻ പറ്റും? ഇതെന്റെ ചോദ്യം. ഇവരെല്ലാം വിശ്വസിക്കും. ഇനി ബൈബിളോ? Old Testament, New Testament. Old ടെസ്റ്റ്മെന്റിൽ പുറപ്പാട് 20-ാം അധ്യായം, പുറപ്പാട് 12-ാം അധ്യായം 29-ാമത്തെ വചനം, ഇസ്രായേലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെയാണ് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ മനസ്സോടെ ആരാധിക്കേണ്ടത്. അതേ ബൈബിൾ പ്രകാരമാണ് വിഗ്രഹാരാധനയും കുരിശാരാധനയും യേശുക്രിസ്തുവിനെയും കന്യാമറിയമിനെ ആരാധിക്കുന്നത്. അപ്പൊ പ്രശ്നം എന്താണ്? മനുഷ്യ സമൂഹത്തിന്റെ പ്രശ്നം എന്താണ്? ദൈവം സാക്ഷാൽ ഏക ദൈവത്തെ വിശ്വസിക്കുകയും അവന്റെ സൃഷ്ടികളെ അവരാരാധിക്കുകയും ചെയ്യുന്നു. ഈ വസ്തുത മനസ്സിലാക്കിയ മുജാഹിദ് പ്രസ്ഥാനം മക്കയിലുണ്ടായിരുന്ന ആളുകളുടെ അതേ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ മക്കയിലുണ്ടായിരുന്ന വിശ്വാസം? അത് ഫൈസൽ അഹ്സനി രണ്ടത്താണി ആലുവയിൽ മുഖാമുഖ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത മാത്രമല്ല അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് വരെ കിട്ടിയോ ഈ അടുത്ത്, നല്ല അവരുടെ കൂട്ടത്തിൽ അവർ അംഗീകരിക്കുന്നത്.
റിസാല സുലൈമാൻ സഖാഫി മാളിയേക്കൽ ചീഫ് എഡിറ്ററായിട്ടുള്ള റിസാല. ഒരു ലേഖനത്തിന്റെ മക്കാമുശ്രിക്കളുടെ വിശ്വാസം എന്തായിരുന്നു? ഇനി ഇത് സുന്നി പ്രസിദ്ധീകരണത്തിനാണല്ലോ ഞാൻ വായിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുക, ഈ പറഞ്ഞ പ്രകാരമാണ് മക്കാമുശ്രിക്കളുടെ വിശ്വാസമെങ്കിൽ ഫൈസൽ അഹ്സനി രണ്ടത്താണി ഏതായാലും ഞങ്ങളെപ്പോലെ പിന്നെ അബ്ദുൽ വഹാബിന്റെ പേച്ച അൻഫർ പറഞ്ഞ പോലെയുള്ള ആളുകളല്ലല്ലോ അല്ലെ നിങ്ങളെ വാദപ്രകാരം. ഫൈസൽ അഹ്സനി നിങ്ങളെ നല്ലയിലേക്കല്ലേ നിൽക്കൂ അല്ലേ? ഫൈസൽ അഹ്സനി എഴുതിയ ലേഖനം ഒറിജിനലാ, ഫോട്ടോ കോപ്പിയൊന്നുമല്ല കേട്ടോ. ഇസ്തിഗാസ, മുസ്ലിം യുക്തിവാദം വിചാരണ ചെയ്യപ്പെടുന്നു. ഇനി കേട്ടോ, എടങ്ങേറാകുമ്പോൾ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കേണ്ട ഒരു ദൈവമല്ല അള്ളാഹു. അള്ളാഹിനെ ദൈവം എന്ന് പറഞ്ഞ് വലിയ കുറ്റായിട്ട് കൊല്ലം ജില്ലയിലൊക്കെ എനിക്കെതിരെ ക്ലിപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അവർ കൂടി ചിന്തിക്കുക. ഇനി കേട്ടോ, ആ അള്ളാഹു മക്കാമുശ്രിക്കുകളുടേതാണ്. അതായത് എപ്പോഴെങ്കിലും ഒക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അള്ളാഹു മക്കാമുശ്രിക്കുകളുടേതാ. ഇനി കേട്ടോ, അത് മക്കാമുശ്രിക്കുകളുടേതാണ്. കാര്യകാരണ ബന്ധങ്ങൾ മുഴുവൻ മുറിയുകയും, ശ്രദ്ധിക്കണേ വളരെ, അതായത് വള്ളിയോത്തുള്ള മുഴുവൻ ആളുകളെ, നിങ്ങളുടെ രക്ഷയാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് സത്യത്തിന്റെ വഴി ഇതിൽ തന്നെ ഉണ്ട്, നിങ്ങൾ വായിക്കുകയാണെങ്കിൽ.